നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കൊല്ലവർഷം 1199-ാം ആണ്ട് ഇടവമാസം 1 മുതൽ 31 വരെയും ഇംഗ്ലീഷ് വർഷം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെയുമുള്ള നിങ്ങളുടെ ഒരു മാസത്തെ ചാരവശാലുള്ള 27 നക്ഷത്രക്കാരുടെയും ഫലമാണ് ഇന്നിവിടെ പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് ധനസ്ഥാനത്ത് വേഴം പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ധനപരമായ ഉന്നതി, പിന്നെ വിദ്യ, ധനം, വിദ്യ, വാക്ക്, നമ്മുടെ സ്വന്തം ഭവനം എന്നിവ പൊതുവെ എല്ലാ തരത്തിലും എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും അതൊരു ശുഭഫലമായി കാണുന്നു. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ, നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെന്നർത്ഥം. അപ്പോൾ കാര്യമായിട്ടുള്ള പരിശ്രമം, നേരത്തെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെ അത് ഇനി അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അത് നടപ്പിലായി വരുന്നതാണ്. പിന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് വിവാഹം, പിന്നെ ഗ്രഹം മോടി കൂട്ടൽ, യാത്ര, പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഇതൊക്കെ തന്നെ മേടരാശിയെ സംബന്ധിച്ച് കാണുന്നു. എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും മേടരാശിയെ സംബന്ധിച്ച് ഈ മാസം അനുഭവത്തിൽ വരുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് രാശിയിൽ തന്നെ മേഴം നിലകൊള്ളുന്നു. അവിടെ നിന്നിട്ട് ദൃഷ്ടി ചെയ്യുന്ന സ്ഥലങ്ങൾ ഒക്കെ 5, 7, 9. അപ്പോൾ അങ്ങനെയുള്ള ദൃഷ്ടി ഉള്ളതിനാൽ എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നതായി കാണുന്നു. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്കും യാത്രയുമായി ബന്ധപ്പെട്ടും വിവാഹം നടക്കാതിരുന്ന ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ പുരോഗമനം ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നേരത്തെ വീട് പണി ചെയ്യാനായി ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന ആൾക്കാർക്ക് അതൊക്കെ തന്നെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതെല്ലാം സാധ്യമാകുന്ന ഒരു സമയമായി കാണുന്നു. പിന്നെ ക്രയവിക്രയങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വാങ്ങുകയോ കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശരിയായി വരുന്നതായി കാണുന്നു. പൊതുവെ മംഗളകരമായ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളത് തന്നെയാണ് ഇടവരാശിയെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ അനുഭവത്തിലോട്ട് വരുന്നതിന് വേണ്ടി മഹാവിഷ്ണു പ്രീതി, മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുന്നതൊക്കെ ഉത്തമമായി വരുന്നു. ഇനി പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വന്നിട്ട് വേഴം മറയുന്ന ഒരവസ്ഥയാണ്. വേഴം 12-ലോട്ട് വരുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഭയക്കേണ്ട ആവശ്യമില്ല. ധനപരമായ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് പോകണമെന്നാണ്. അല്പ ദൈവാധീനക്കുറവ് അനുഭവത്തിൽ വരാം. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. പിന്നെ പാഴ് ചിലവുകളൊക്കെ വരുമ്പോൾ തന്നെ ഒരു നിയന്ത്രണം ശ്രദ്ധാപൂർവം പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ധനപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് തീർത്ഥാടനം. വേഴം 12-ൽ വരുമ്പോൾ തീർത്ഥാടനമൊക്കെ ചെയ്യാനായിട്ട് നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് തീർത്ഥാടന യോഗമൊക്കെ കാണുന്നു. പിന്നെ പൊതുവേ ഈ ധനത്തിൻ്റെ ചുമതലയുള്ള ഗ്രഹം 12-ൽ പോകുമ്പോൾ പൊതുവേ എല്ലാ കാര്യങ്ങളും ഒരു ശ്രദ്ധ വേണമെന്നാണ്. ദൈവാനുഗ്രഹം അല്പം മറയും എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വാക്കുകൾ, നല്ല വാക്കുകൾ പറയാൻ ശ്രമിക്കുക. പിന്നെ കാൽ സംബന്ധമായും കുഴപ്പങ്ങൾ, ചില ചെറിയ രോഗങ്ങളുമൊക്കെ ഉണ്ട്, ഭയപ്പെടേണ്ട ആവശ്യം. കാൽ സംബന്ധിച്ചോ കാൽ മുട്ടിനോ ഒക്കെ ചില ക്ഷീണാവസ്ഥകൾ വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് പരിഹാരമെന്ന് പറയുന്നത് വേഴപ്രീതിയാണ്. അത് ഇഷ്ടവഴിപാടുകൾ വ്യാഴാഴ്ച ചെയ്യുക. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. അപ്പോൾ കൂടുതൽ ഭയക്കേണ്ട ആവശ്യമില്ല, ഒരു കരുതൽ വേണം മിഥുനരാശിയെ സംബന്ധിച്ച്. ഇനി പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഷ്ടമത്തിൽ ശനി ഉണ്ടായിരുന്ന കാലമാണ്. ഉണ്ടായിരുന്ന എന്ന് പറയുമ്പോൾ നിലവിലുണ്ട് ഒരു വർഷം കൂടി. എന്നിരുന്നാൽ തന്നെയും ആ ശനിയുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ലാഭസ്ഥാനത്ത് വേഴം വരുന്നതുകൊണ്ട് ആ ശനിയുടെ കാഠിന്യം അല്പം കുറയും. ലാഭസ്ഥാനം എന്ന് പറയുമ്പോൾ അഭിഷ്ടസ്ഥാനം, നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ജോലി സംബന്ധിച്ചും പിന്നെ യാത്ര സംബന്ധിച്ചും വിവാഹാദി കാര്യങ്ങൾ, പിന്നെ കുട്ടികളൊക്കെ ഇല്ലായിരുന്ന ദമ്പതികൾക്ക് അവർക്ക് സന്താന ഭാഗ്യമൊക്കെ ലഭിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അഭിഷ്ടസ്ഥാനത്ത് വേഴം പ്രവേശിക്കുന്നത് ഒരു അനുഗ്രഹമായി കരുതുക. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ്, അപ്പോൾ കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞുവല്ലോ, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കുട്ടികളുടെ കാര്യം തടസ്സമായിരുന്ന ആൾക്കാർ നല്ല ചികിത്സയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ചികിത്സയിലൂടെ സന്താന ഭാഗ്യം തെളിയും. അതാണ് ഈ കർക്കിടക രാശിക്കാരുടെ കാര്യം. പിന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഈ അഭിഷ്ടസ്ഥാനമായ 11-ൽ വേഴം പ്രവേശിക്കുമ്പോൾ നല്ല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവും. കച്ചവടക്കാർക്കായാലും ശരി, രാഷ്ട്രീയക്കാർക്കായാലും ശരി, എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും ഈ ഗുണകരമായ അവസ്ഥ തന്നെ കർക്കിടക രാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ഈ അഷ്ടമത്തിൽ ശനിയുണ്ട്. അപ്പോൾ അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശനി പ്രീതി കൂടി വരുത്തി വേണം പോകാൻ ശനിയാഴ്ച. അത് പറയാനുള്ള കാരണം നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്, അതുകൊണ്ടാണ്. എന്നിരുന്നാലും നേരത്തെ ഉണ്ടായിരുന്ന കുഴപ്പങ്ങൾ ഇനിയില്ല. ദൈവാനുഗ്രഹമുണ്ട്, ആഗ്രഹ സാഫല്യമൊക്കെ തന്നെ ഉണ്ട്. ആ കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം അവസാനം കാൽഭാഗം, പൂയം, ആയില്യം. ഇനി പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയെ സംബന്ധിച്ച് വേഴം ഇനി കർമ്മസ്ഥാനത്തോട്ടാണ് വരുന്നത്. പത്തിലെ വേഴം. പത്തിലെ വേഴമെന്ന് പറയുമ്പോൾ പത്തെന്ന് പറയുമ്പോൾ തൊഴിൽ ഭാവം, തൊഴിൽ മാറ്റം ഒക്കെ പ്രതീക്ഷിക്കാം. ഒരു കരുതൽ വേണമെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് നിലവിൽ കണ്ടകശനി അനുഭവത്തിലുണ്ട്, ഭയക്കേണ്ടതില്ല. എന്നിരുന്നാലും ആ വേഴത്തിൻ്റെ സ്ഥിതി തൊഴിൽപരമായിട്ടുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നു. സ്ഥാനചലനം അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഉള്ള തൊഴിൽ ഈ കണ്ടകശനികാലം നിലവിലുള്ളതുകൊണ്ട് ഉള്ള തൊഴിൽ നഷ്ടപ്പെടാതെ പോകുന്നത്, ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ തന്നെ നമ്മുടേതായ കാരണങ്ങൾ കൊണ്ട് അതിന് തടസ്സമുണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. സ്ഥാനചലനം ഉണ്ടാകാൻ സാധ്യത അതാണ്. ഇനി ഗവൺമെൻറ് തലത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ ട്രാൻസ്ഫർ ദൂര സ്ഥലത്തോട്ടൊക്കെ പോകേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു കരുതൽ വേണമെന്നാണ്. വാക്ക്, പ്രവൃത്തി എന്നിവ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശത്രുക്കളുണ്ടാവാതെ നോക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും മാസത്തിൻ്റെ പകുതിക്ക് ശേഷം പ്രവൃത്തി ലാഭം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ലാഭം നമുക്ക് കിട്ടുന്നതായി കാണുന്നു. പിന്നെ ഗവൺമെൻറ് തല കാര്യങ്ങൾക്കും ശുഭകരമായി ഒരു പരിധി വരെ അതും ശുഭകരമാണ്. ചിങ്ങരാശിയെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലമാണുള്ളത്. ദൈവാനുഗ്രഹം നേടുക, മഹാവിഷ്ണു പ്രീതി, ശനിപ്രീതി. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അത് മാറുകയാണ്, പൂർണ്ണമായി മാറുകയാണ്. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് വേഴം പ്രവേശിക്കുന്നു. അപ്പോൾ ഭാഗ്യസ്ഥാനം എന്ന് പറയുമ്പോൾ ഒൻപതാം ഭാവത്തിൽ വേഴം പ്രവേശിക്കുന്നു. നിങ്ങളുടെ പൂർവികമായ പിതൃസ്വത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ ഉള്ള സാധ്യത തെളിയുന്നു. പിന്നെ പിതാവിനോ പിതൃതുല്യരായവർക്കോ നേരത്തെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ക്ഷീണാവസ്ഥകളുണ്ടെങ്കിൽ അത് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നു.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അതിന് ഗുണഫലം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി ഭാഗ്യാനുഭവങ്ങൾ അത് ജീവിതത്തിലോട്ട് നമുക്ക് വരുന്നതാണ്. പിന്നെ രോഗം, നേരത്തെ രോഗമുണ്ടായിരുന്നവർക്ക് രോഗശമനം ഉണ്ടാകുന്നതായും കാണുന്നു. നേരത്തെ പിന്നെ നല്ല ഡോസ് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന, അതായത് കൂടിയ ഡോസിൽ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഡോസ്, അതിൻ്റെ അളവ് കുറയ്ക്കാനുമൊക്കെ സാധിക്കുന്നതായി കാണുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും എല്ലാ കാര്യങ്ങളും ഒരു ശ്രദ്ധ വേണം. നിങ്ങളുടെ ആ രാശിയിൽ കേതു നിലകൊള്ളുന്നുണ്ട്, അത് നമുക്ക് വിട്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ശ്രദ്ധ വേണമെന്നുള്ളതാണ്. വാഹനം ഓടിക്കുമ്പോഴും ഒക്കെ വേഗത കുറച്ച് വാഹനം ഓടിക്കുക. അത് പറയാനുള്ള കാരണം രാശിയിൽ കേതുവുണ്ട്, ഏഴാം ഭാവത്തിൽ രാഹുവുണ്ട്, ചൊവ്വയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല, ദൈവാനുഗ്രഹം കൊണ്ട് ഉള്ളതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, എന്നാലും ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഇനി പറയുന്നത് തുലാരാശിയാണ്. തുലാരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ അവസാന പകുതി, ചോതി, വിശാഖം, മുക്കാല്. നിങ്ങൾക്ക് വന്നിട്ട് വേഴസ്ഥിതി അഷ്ടമത്തിൽ മറഞ്ഞു. അപ്പോൾ എട്ടിൽ വേഴം പോയി കഴിഞ്ഞാൽ ധനപരമായ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കണമെന്നാണ്, അല്ലെങ്കിൽ കടബാധ്യത ഉണ്ടാകും. കരുതലോടെ പോകണം, പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക. എല്ലാം ഇതൊരു മുന്നറിയിപ്പായിട്ട് കരുതുക. പാഴ്ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ പ്രവൃത്തി, വാക്ക്, പ്രവൃത്തി, ചിന്ത എന്നിവയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഈ വാക്ക്, ചിന്ത, പ്രവൃത്തിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പാഴ്ചെലവുകൾ വരാതെയൊക്കെ നോക്കുക. വിദ്യാർത്ഥികൾക്ക് പുരോഗതി കാണുന്നു. പിന്നെ പിതൃതുല്യവരായവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കാണുന്നു. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു കരുതൽ വേണം. തുലാരാശിയെ സംബന്ധിച്ച് ഒരു കരുതൽ വേണ്ടി വരുന്ന ഒരു മാസമായി കാണുന്നു. ആ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. വേഴപ്രീതിയാണ് മുഖ്യമായി ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് നിങ്ങളുടെ അഞ്ചാം ഭാവം, അഞ്ചിലെ ശനിയുണ്ട്. മനപ്രയാസം, അതായത് സന്താനങ്ങളെ കൊണ്ടുള്ള മനപ്രയാസമൊക്കെ അനുഭവത്തിൽ ഉണ്ടാകും എന്ന് പറയുന്നു. അപ്പോൾ ശനിപ്രീതി, വേഴപ്രീതി, ഇത് രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തുലാരാശിയെ സംബന്ധിച്ച് ഇതൊക്കെ അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് വൃശ്ചികരാശിയാണ്. വൃശ്ചികരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങളെ സംബന്ധിച്ച് നിവർത്തി സ്ഥാനത്താണ് വേഴം വരുന്നത്. നിവർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കാലത്ത് അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നു.
ഏഴാം ഭാവം നിവർത്തി സ്ഥാനമെന്ന് പറയും. സർവേശ്വരകാരകനായിട്ടുള്ള വേഴം ഏഴാമിടത്ത് വരുമ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ശുഭഫലമായി വരുന്നു. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശുഭമായി വരുന്നു. യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വിദേശ യാത്ര അത് ശുഭകരമാകും. പിന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് വിവാഹം, പിന്നെ വീട്, വാഹനം, ഭൂമി ക്രയവിക്രയങ്ങൾ, പിന്നെ ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം എന്നിവ തന്നെ എല്ലാം വിജയകരമായി വരുന്നതായി കാണുന്നു. പിന്നെ തൊഴിൽ സ്ഥാനക്കയറ്റം അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. പിന്നെ കച്ചവടക്കാർക്കും ശുഭകരമായി കാണുന്നു. കച്ചവടക്കാർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭഫലമായി തന്നെയാണ് ഈ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി വേഴപ്രീതി, വേഴം അനുകൂലമാണ് എങ്കിലും അതിനെ പരിപോഷിപ്പിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് അനുഭവത്തിൽ വരും. പിന്നെ നിലവിൽ കണ്ടകശനികാലമുണ്ട് ഈ വൃശ്ചിക രാശിക്കാർക്ക്, അത് അങ്ങനെ ഉണ്ട്. എന്നാൽ ശനിപ്രീതിയും കൂടി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഗുണഫലങ്ങളെ തടസ്സങ്ങൾ കൂടാതെ എല്ലാം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വേഴപ്രീതി, ശനിപ്രീതി, ഇതാണ് വൃശ്ചിക രാശി ചെയ്യേണ്ടത്. ഇനി പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് വേഴസ്ഥിതി വേഴം ആറിൽ മറഞ്ഞ അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ധനത്തിൻ്റെ ചുമതലയുള്ളതായ ധനം നമ്മുടെ ആഗ്രഹ സാഫല്യമൊക്കെ നടത്തി തരേണ്ടതായ ഗ്രഹമാണ് വേഴം. അപ്പോൾ അത് ആറിൽ മറഞ്ഞു എന്ന് പറഞ്ഞാൽ ആറ് രോഗസ്ഥാനമെന്ന് പറയും. രോഗം എന്ന് പറഞ്ഞാൽ ധനപരമായ കാര്യങ്ങൾ ക്ഷീണാവസ്ഥ സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാം ഒരു കരുതലോടെ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പാഴിച്ചെലവുകളൊക്കെ വരും. അത് യാത്രയുമായി ബന്ധപ്പെട്ടും പലതരത്തിൽ നമ്മളെ വീട്ടിൽ ഉള്ള വസ്തുവകകൾ കേടാകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാഴിച്ചെലവ് വരണമെന്നുള്ളതാണല്ലോ ആറിലെ വേഴം പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക എന്നാണ്. പിന്നെ വാഹനം ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുക, വാഹനത്തിന് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നാലാം ഭാവാധിപനാണ് ആറിപ്പോയിരിക്കുന്നത്, യാത്രയുമായി ബന്ധപ്പെട്ട ഗ്രഹവും കൂടിയാണ് വേഴം. അപ്പോൾ വാഹന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് പറയാനുള്ളത് സഹോദരങ്ങൾക്കും അത്ര ശുഭകരമല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ശുഭകരമായി വരുന്നതായി കാണുന്നു. താൽക്കാലികമായിട്ടാണെങ്കിലും ശുഭാവസ്ഥ നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അതുമായി ബന്ധപ്പെട്ട് മാറ്റം പ്രതീക്ഷിക്കാം. നമ്മുടെ കുറ്റം കൊണ്ടല്ലാതെ, അതായത് നമ്മുടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ കൃത്യമായി ചെയ്യുക. എന്തെങ്കിലും ഒരു കൃത്യനിഷ്ഠ ഇല്ലായ്മ വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ഒരു കാരണമായി വരുന്നത്. ഏത് മേഖലയിലുള്ളവരായാലും നമ്മുടെ ആത്മാർത്ഥമായ ആ കൃത്യനിർവഹണം, പഞ്ച്വാലിറ്റിയൊക്കെ പാലിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് അതിജീവിച്ച് പോകാൻ പറ്റും. അതല്ലെങ്കിൽ തൊഴിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട പരിഹാരമെന്ന് പറഞ്ഞാൽ വേഴപ്രീതിയാണ്, വ്യാഴാഴ്ച. പിന്നെ വന്നിട്ട് സുബ്രഹ്മണ്യ പ്രീതി, നിങ്ങളുടെ യാത്രാസ്ഥാനം, മാതൃസ്ഥാനം, കൂട്ടുകാരുടെ സ്ഥാനം എന്നിവയൊക്കെ അടങ്ങുന്നതായ നാലാം ഭാവത്തിലെ ചൊവ്വയും രാഹുവുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നാഗരാജ പ്രീതി, പിന്നെ സുബ്രഹ്മണ്യ പ്രീതി, ഇത് ചെയ്യുമ്പോൾ ധനുരാശി സംബന്ധിച്ച് വലിയ കുഴപ്പങ്ങളില്ല. ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമാണ്. അതായത് ആഗ്രഹസ്ഥാനം എന്ന് പറയും, അഞ്ചാം ഭാവം, 5 മനസ്സിൻ്റെ സ്ഥാനം. നമ്മൾ നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും, അത് കുട്ടികളുടെ കാര്യമായാലും കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതിന് ഇനി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ അത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് കാണുന്നത്. സന്താന ഭാഗ്യം ഒക്കെ തെളിയുന്നു. അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുമൊക്കെ അവരുടെ പുരോഗതിയും ഈ മകരരാശി സംബന്ധിച്ച് ഉണ്ടാകുന്നതായി കാണുന്നു. വിദ്യാഭ്യാസ പുരോഗതി, പിന്നെ യാത്രകൾ ശുഭകരം. പിന്നെ നേരത്തെ പറഞ്ഞുവല്ലോ, മനസ്സിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും, അത് ഗ്രഹനിർമ്മാണമായാലും ശരി, യാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നാലും വിവാഹാദി കാര്യങ്ങളായാലും ഏത് തന്നെ ആയിരുന്നാലും തന്നെ അതൊക്കെ സഫലമായി വരുന്നതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. അത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് രണ്ടിൽ വാക്ക്, പ്രവൃത്തി, ധനം, നമ്മുടെ ചിന്ത എന്നിവയടങ്ങുന്നതായ സ്ഥാനത്ത് ശനി നിലവിലുണ്ട്. അപ്പോൾ അത് കരുതലോടെ പോകണമെന്നുള്ളതാണ്. ഭാഗ്യാനുഭവങ്ങൾ വേഴത്തെ കൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ രണ്ടാം ഭാവം ധനം ഒക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ധനപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഏത് കാര്യം ചെയ്യുമ്പോഴും ആവർത്തിച്ച് നല്ലതുപോലെ ചിന്തിച്ച് വേണം അതിനുവേണ്ടി പുറപ്പെടാൻ. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട്. അപ്പോൾ ശനിപ്രീതി കൂടി ചെയ്ത് പോയാൽ മകരരാശിയെ സംബന്ധിച്ച് ദോഷം വരാനായിട്ടില്ല. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് നിലവിൽ ജന്മശനികാലമാണ്. എല്ലാം ഒരു കരുതലോടെ പോകേണ്ട മാസമാണ്. അപ്പോൾ എന്നിരുന്നാലും ഈ വേഴത്തിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് സുഖസ്ഥാനത്താണ് വേഴം നിലകൊള്ളുന്നത്. സുഖസ്ഥാനം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം.
കൂട്ടുകാരുടെ സ്ഥാനം, അങ്ങനെയൊക്കെയുള്ള ബന്ധുജനങ്ങളുടെ സ്ഥാനം, ഇതൊക്കെ ശുഭഫലം തന്നെ സൂചിപ്പിക്കുന്നു. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ടും ഒക്കെ അത് സഫലമായി വരുന്നതായിട്ട് കുംഭരാശിയെ സംബന്ധിച്ച് കാണുന്നു. പെട്ടെന്ന് യാത്ര ശരിയായിട്ട് വരത്തില്ല, നിരന്തരം ഉള്ള പരിശ്രമത്തിലൂടെ ശരിയായിട്ട് വരുന്നതായി കാണുന്നു. അത് പറയാനുള്ള കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ ശനി നിൽക്കുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ള, അങ്ങനെയാണെങ്കിൽ പിന്നെ വിദേശ യാത്രയൊക്കെ ഉണ്ടാകും. മംഗളകരമായ കാര്യങ്ങളുണ്ട്, നടക്കാൻ കുടുംബത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗ്രഹം പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യാം, പുതുതായി നിർമ്മിക്കുകയോ ഗ്രഹം മോടി കൂട്ടുകയോ ചെയ്യാം. അതിനുള്ളൊരു സമയം കൂടിയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ കുംഭരാശി സംബന്ധിച്ച് പറഞ്ഞു. പക്ഷേ മറ്റൊരവസ്ഥയും കൂടിയുണ്ട്. നിങ്ങളുടെ രണ്ടാം ഭാവം ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവ അടങ്ങുന്നതായ സ്ഥാനത്ത് ചൊവ്വയും രാഹുവും നിലവിലുണ്ട്. അത് ശ്രദ്ധിക്കുക. വാക്ക്, പ്രവൃത്തി, ചിന്ത എന്നിവയൊക്കെ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ആലോചിച്ച് വേണം ചെയ്യാൻ. പിന്നെ അതുമാത്രമല്ല, വാഹനം ഓടിക്കുമ്പോൾ നേരത്തെ വാഹന ലാഭമൊക്കെ ഉണ്ടെന്ന് ഞാൻ വേഴത്തെ കൊണ്ട് പറഞ്ഞു. എന്നിരുന്നാലും വാഹനമൊക്കെ ഓടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പോകണം, സ്പീഡ് കുറച്ച് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ രണ്ടിൽ ചൊവ്വ നിൽക്കും, ചൊവ്വയും രാഹുവും ഉണ്ട്, അഷ്ടമത്തിൽ കേതുവുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്, പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞാൽ ശനിപ്രീതി. വേഴത്തിനെ നമുക്ക് പരിപോഷിപ്പിച്ചാൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഭാഗ്യാനുഭവങ്ങളും നേരത്തെ തന്നെ നമ്മുടെ കൈകളിലോട്ട് എത്തും. അതാണ്. അപ്പോൾ ശനിപ്രീതി, വേഴപ്രീതി, ഇത് രണ്ട് കാര്യങ്ങളും ചെയ്തു പോയി കഴിഞ്ഞാൽ കുംഭരാശിയെ സംബന്ധിച്ച് ഭാഗ്യമാക്കി നമുക്ക് അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന 15 നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വേഴസ്ഥിതി, വേഴം മാറ്റം അനുകൂലമല്ല. മൂന്നിലോട്ടാണ് മാറുന്നത്. മൂന്നിലെ വേഴം അതത്ര ശുഭകരമല്ല. അപ്പോൾ അതൊന്ന് കരുതി പോകണം. പാഴ് ചെലവുകൾ വരാതെയൊക്കെ ശ്രദ്ധിക്കുക. വേഴം മൂന്നിൽ മറഞ്ഞാൽ ധനപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പാഴ് ചെലവുകൾ ഉണ്ടാകുമെന്നാണ്. പിന്നെ സഹോദര ഗുണം ഉണ്ടാകും. പിന്നെ ജീവിത പങ്കാളിയുടെ സ്വത്ത്, ധനം എന്നിവ കിട്ടാൻ സാധ്യത കാണുന്നു. പിന്നെ വിദ്യാ പുരോഗതി ഉണ്ട്. ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് അത് പറയാനുള്ള കാരണം. നിങ്ങൾക്ക് ഏഴര ശനി കാലം നിലവിലുണ്ട് ഈ മീനരാശി സംബന്ധിച്ച്. അപ്പോൾ കാൽപാദമോ ഇടുപ്പോ മുട്ട് അങ്ങനെയുള്ള അവയവങ്ങൾക്ക് ക്ഷീണാവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ശനിയുടെ ദോഷമുണ്ട്, വേഴം മറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കണം. ശനിപ്രീതി, വേഴപ്രീതി. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ധനപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പുതിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യാനായിട്ട് ധനം മുടക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ 12 രാശികളിൽപ്പെട്ട 27 നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അത് ഇപ്പോഴത്തെ ദശ ഏതാണ്, അപഹാരം ഏതാണ് എന്നിവയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊരു ആസ്ട്രോളജറെ കാണുന്നതാണ് ഉത്തമം. അപ്പോൾ ചില രാശി, ഇപ്പം നമ്മുടെ ദശയും അപഹാരമൊക്കെ ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ ചില രാശിക്കാർക്ക് ചില മോശഫലങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശയും അപഹാരമൊക്കെ നല്ലതാണെങ്കിൽ ഈ ദോഷഫലം വരത്തില്ല. ദോഷഫലം വരില്ല എന്നല്ല, ചെറുതായിട്ട് വരേയുള്ളൂ. അപ്പോൾ ദശയും അപഹാരം നല്ലതാണെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരും നമ്മുടെ തൊഴിൽ കാര്യമായ ശ്രദ്ധ, അതാണല്ലോ ഒന്നാമത്തതായി ചിന്തിക്കേണ്ടത്. അപ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട് കാര്യമായുള്ള പരിശ്രമം വേണം. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.